കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം മൂന്നാം വാക്യം. താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവൃത്തനായതുകൊണ്ട് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. ഏഴാം ദിവസം ശുദ്ധീകരിക്കുന്ന ദിവസം, അനുഗ്രഹിക്കുന്ന ദിവസം, ദൈവത്തിൻ്റെ ശബത്ത് എന്ന് പറഞ്ഞാൽ കർത്താവ് തരുന്ന അനുഗ്രഹമെല്ലാം റിസീവ് ചെയ്തിട്ട് അവന് സ്തോത്രം പറയാൻ വേണ്ടി, നന്ദി പറയാൻ വേണ്ടി, അവൻ്റെ വചനം ധ്യാനിക്കാൻ വേണ്ടി, അവൻ്റെ സ്വരം കേൾക്കാൻ വേണ്ടി ഒരു ദിവസം അവന് വേണ്ടി വേർതിരിക്കാമെങ്കിൽ അവൻ നിങ്ങളെ വിശുദ്ധീകരിക്കും, അവൻ നിങ്ങളെ അനുഗ്രഹിക്കും. പുതിയ നിയമത്തിൽ അങ്ങനൊരു നിയമം ഇല്ല, വേണ്ട. അപ്പോൾ ശബത്ത് എന്ന നിയമം പുതിയ നിയമത്തിൽ തരാത്തത് കൊണ്ട്, നമുക്കത് ആപ്ലിക്കബിൾ അല്ലാത്തത് കൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഏഴ് ദിവസവും ജോലി ചെയ്യാമെന്നാണോ വിചാരിക്കണ്ടേ? അല്ല, ഏഴ് ദിവസവും കർത്താവിനോടുകൂടെ ഇരിക്കണമെന്നാണ് വിചാരിക്കേണ്ടത്. അപ്പം അങ്ങനെ പറ്റാത്തവർ, ജോലി തിരക്കുള്ളവർ, രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകണം, വൈകുന്നേരം വന്ന് പ്രാർത്ഥിക്കാമെന്ന് വെച്ചാലും ജോലി ചെയ്ത ക്ഷീണം കാരണം പെട്ടെന്ന് ഉറങ്ങിപ്പോകും. ജീവിതം, പ്രാരാബ്ദം, അലച്ചിൽ, അങ്ങനെയുള്ളവർ കർത്താവിന് വേണ്ടി ഒരു ദിവസം കാൽ അടക്കി വച്ചാൽ അത് മനോഹരമാണ്, അനുഗ്രഹമാണ്. ന്യായപ്രമാണം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ, ശബത്തെന്ന നിയമം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം ജനത്തെ പരീക്ഷിച്ചു. എങ്ങനെയാണ്? ആറാം ദിവസം തന്നെ ഏഴാം ദിവസത്തേക്കുള്ള മന്ന കൊടുത്തു. എന്നിട്ടും ചില ആൾക്കാർ ഏഴാം ദിവസം ഇത് പെറുക്കാൻ തിരക്കി നടക്കുക, കിട്ടത്തില്ല, ഇവരന്വേഷിച്ച് നടക്കുക. അപ്പോൾ ദൈവം മോശയെ വിളിച്ച് പറയുകയാണ്, ദൈവന്മാരെ നോക്കിക്കേ, ഇവന്മാരെൻ്റെ പ്രമാണം അനുസരിക്കാൻ എത്രത്തോളം മനസ്സ് വയ്ക്കാതിരിക്കും. എന്താ കാര്യം? ആറാം ദിവസം എടാ രണ്ട് ദിവസത്തേക്കുള്ളത് തന്നില്ലേ, പിന്നെന്തിനാ ഈ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നത്? ഫാസ്റ്റിങ് ചെയ്യാൻ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ? ഭക്ഷണം തന്നുകൊണ്ടല്ലേ നിന്നോട് ഉപവസിക്കാൻ ഞാൻ പറഞ്ഞത്? ദശാംശം തരാൻ നിന്നോട് പറഞ്ഞില്ലേ? പൈസ തന്നുകൊണ്ടും കൂലി തന്നുകൊണ്ടും ശമ്പളം തന്നുകൊണ്ടും സ്വത്ത് തന്നുകൊണ്ടും അല്ലേ ദശാംശത്തിൻ്റെ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞത്? പ്രാർത്ഥിക്കാൻ കൃപ തന്നിട്ടല്ലേ നിന്നോട് ഉണർന്നിരിക്കാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞത്? അപ്പോൾ കർത്താവ് തന്നതിൽ നിന്ന് തിരിച്ചങ്ങ് ചോദിക്കുകയാണല്ലേ, കർത്താവിന് സന്തോഷത്തോടെ കൊടുക്കുന്നത് കൂടെയാണ് ശബത്ത്. നമ്മുടെ കർത്താവ് മുഷിയുന്ന ദൈവമാണോ, അല്ലെങ്കിൽ മുഷിപ്പിക്കുന്ന ദൈവമാണോ? ആണോ? നമ്മളെ അങ്ങ് ടോർച്ചർ ചെയ്യുന്നൊരു യജമാനനാണോ? ഒരിക്കലും അല്ല. അവൻ്റെ രീതി കണ്ടാ അറിയാം. അവൻ ശബത്ത് നോക്കിക്കേ, ഏഴ് ദിവസം തന്നിട്ട് ഏഴിലൊന്നേ അവൻ ചോദിച്ചുള്ളൂ. പൈസ തന്നിട്ട് പത്തിലൊന്നേ അവൻ ചോദിച്ചുള്ളൂ. ഒരു മനുഷ്യൻ നൂറാടുണ്ടെന്നിരിക്കട്ടെ, കണ്ട, നീതിമാൻ നീതിപ്രവൃത്തികളിൽ നൂറിലൊന്നേ ചോദിച്ചുള്ളൂ. പത്ത് ദ്രഹ്മ ഉണ്ടെന്നിരിക്കട്ടെ, ഒന്ന് കാണാതെ പോയാൽ പ്രമാണത്തിൽ പത്തിലൊന്നേ ചോദിച്ചുള്ളൂ. കൂട്ടുകാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുക. ഇനിയോ പുത്രത്വത്തിലോ രണ്ടിലൊന്നാണ് ചോദിച്ചത്. അതിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചത്. പക്ഷേ അതിൻ്റെ അഡ്വാൻറ്റേജ് നമുക്ക് തന്നെയാണ്. താൻ അനേകം സഹോദരന്മാരിൽ ആദിജാതനാകേണ്ടതിന് ഞാൻ അവൻ്റെ നാമത്തെ എൻ്റെ സഹോദരന്മാരോട് കീർത്തിക്കും. നാം അവൻ അനേകം സഹോദരന്മാരിൽ ആദിജാതനാകേണ്ടതിന്. കൂട്ടി വായിച്ചേ, യേശു എൻ്റെ സഹോദരൻ. Fifty fifty. പിതാവിന് പുത്രൻ്റെ മേൽ എത്ര സ്നേഹമുണ്ടോ അത്ര സ്നേഹം എന്നോടുണ്ട്. പുത്രന് പിതാവിന്മേൽ എത്ര അവകാശമുണ്ടോ അത്ര എനിക്കുണ്ട്. നാം ക്രിസ്തുവിന് കൂട്ടവകാശികൾ. ദൈവം നമ്മളെ നഷ്ടപ്പെടുന്നവനല്ല, നമുക്ക് വേണ്ടി നഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ടാണ് അവനെ സ്നേഹമെന്ന് വിളിക്കുന്നത്. അവൻ്റെ വാക്ക് വിശ്വസിക്കാനും അവൻ്റെ ആലയത്തിൽ ചെല്ലാനും അവനായി കാത്തിരിക്കാനും ആലോചിക്കണ്ട. നിങ്ങൾ തോറ്റുപോകുകയില്ല, ലജ്ജിച്ചു പോകുകയില്ല. കാരണം അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ആമേൻ.